ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അങ്കമാലി മാങ്ങാക്കറിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, നമ്മുടെ മാങ്ങ കഷ്ണങ്ങളാക്കിയത്. ഇനി ഇത് ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മളൊരു പാത്രം എടുക്കാം. അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അതോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വിനാഗിരി, ഉപ്പ്. ഞാനിവിടെ കല്ലുപ്പാണ് എടുത്തേക്കുന്നത്, നിങ്ങൾക്ക് പൊടിയുപ്പ് എടുക്കാം. വെളിച്ചെണ്ണ, ഇവ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം തിരുമ്മി യോജിപ്പിക്കാം. നമ്മുടെ കൈ വെച്ച് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാം. ഇങ്ങനെ യോജിപ്പിക്കുമ്പോൾ നല്ലൊരു മണം വരും. അങ്ങനെ ഒരു സ്മെല്ല് നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ഈ ഒരു കൂട്ടിനോട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാം. അങ്ങനെ യോജിപ്പിച്ച ശേഷം നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് അനുവദിക്കണം. ഇപ്പം നമ്മുടെ പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ കട്ടിയുള്ളൊരു പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. നമ്മുടെ ചട്ടിയെല്ലാം ഇപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചിട്ടുള്ള മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം ഇത് വേവിക്കാനായിട്ട് രണ്ടാം പാലും മൂന്നാം പാലും ഇപ്പം നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പാലും ഒരുമിച്ചാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കറിയെല്ലാം കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നാം പാല് ചേർത്ത ശേഷം കറി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ചൂടായാൽ മാത്രം മതി. ഒന്നാം പാല് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് താളിക്കുന്നതിനായിട്ട് നമുക്കൊരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയുള്ളി ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം.
നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഇവിടെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ടൊരു നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ സാധാ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നന്നായിട്ട് മുരിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമ്മുടെ മാങ്ങാക്കറിയിലോട്ട് നമുക്കിത് ചേർക്കാവുന്നതാണ്. നമ്മുടെ അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. Thank.